നമസ്കാരം. ഒരു രാഷ്ട്രീയ പാർട്ടി എങ്ങനെയാവരുത്, രാഷ്ട്രീയ പ്രവർത്തനം എങ്ങനെയാവരുത് എന്നതിൻ്റെ തെളിവാണ് CPIM എന്ന രാഷ്ട്രീയ പാർട്ടിയും ഇപ്പോൾ അവർ നടത്തുന്ന ഭരണവും. മാറി മാറി വർഗീയ പ്രീണനം നടത്തി ജനത്തെ വിഭജിച്ചുകൊണ്ട് അധികാരം ഉറപ്പിക്കുകയാണ് CPMൻ്റെ തന്ത്രം. ഈ ഇടവേളയിൽ കൊള്ള ചെയ്യാൻ കഴിയുന്നത്രയും കൊള്ള ചെയ്യുക, സ്വജനപക്ഷപാതം നടത്തി പാർട്ടിയെ പുഷ്ടിപ്പെടുത്തുക എന്നതൊക്കെയാണ് CPMൻ്റെ നയം. അതുകൊണ്ടാണ് ഒരു ഉളുപ്പും ലജ്ജയുമില്ലാതെ അവർ ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത്. പരിശുദ്ധമായ പമ്പാ തീരത്ത് ഈ മാസം 20-ന് നിരീശ്വരവാദികളും ഭൗതിക പ്രിയരുമായ CPMൻ്റെ നേതൃത്വത്തിൽ അയ്യപ്പ സംഗമം നടക്കുമ്പോൾ ഭക്തർ അങ്ങോട്ട് തിരിഞ്ഞു നോക്കില്ല എന്നുറപ്പായിട്ടുണ്ട്. pinarayi vijayan ശബരിമലയോട് ചെയ്ത ദ്രോഹം അത് pinarayi vijayan തിരിച്ചടിയായി വരുമ്പോൾ അദ്ദേഹത്തിനെതിരെയും കുടുംബത്തിനെതിരെയും സർക്കാരിനെതിരെയുമൊക്കെ അഴിമതി ആരോപണങ്ങളും ക്രിമിനൽ കുറ്റങ്ങളും ഗൗരവമായി ചർച്ചയാവുമ്പോൾ അതിൽ നിന്നും പാപപരിഹാരം നേടുന്നതിന് വേണ്ടി ജ്യോതിഷ നിയോഗമനുസരിച്ചാണ് ഈ 20-ാം തീയതി ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത്. പിണറായിയും CPM ചെയ്തു കൂട്ടിയ പാപം ലോകമെമ്പാടും കുറേശ്ശെ കുറേശ്ശെ വിതരണം ചെയ്യാനുള്ള പദ്ധതിയാണിത്. ഇത് തിരിച്ചറിഞ്ഞ് അയ്യപ്പ ഭക്തർ സ്ഥലം കാലിയാക്കിയതോടെ അയ്യപ്പ സംഗമം പൊളിയുന്ന അവസ്ഥയിലായി. ലോക കേരള സഭാംഗങ്ങൾക്ക് പ്രത്യേക ക്ഷണം കൊടുത്തായിരുന്നു ഇതിനെ മറികടക്കാൻ ആദ്യ ശ്രമം നടത്തിയത്. എന്നാൽ ഭക്തിയുള്ളവർ കൈയൊഴിഞ്ഞു. രണ്ടാമത് അവർ ശ്രമിച്ചത് ശബരിമലയിൽ വിർച്വൽ ക്യൂവിലും മറ്റും രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ലിസ്റ്റ് എടുത്തിട്ട് നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞ് സന്ദേശം അയക്കുകയാണ്. അനേകം പേർക്ക് ഇത്തരം സന്ദേശം വന്നുകൊണ്ടിരിക്കുന്നു. 3000 പ്രതിനിധികളെ തപ്പിയെടുക്കാൻ കഴിയാതെ വന്നതോടെ ശബരിമലയിൽ വരുന്ന അയ്യപ്പ ഭക്തരുടെ ലിസ്റ്റ് എടുത്തിട്ട് അവർക്ക് ഇതാ നിങ്ങൾക്കൊരു സുവർണാവസരം കിട്ടിയിരിക്കുന്നു, വരൂ എന്ന് പറഞ്ഞ് ടെക്സ്റ്റ് അയച്ചുകൊണ്ട് പിടിച്ചു നിൽക്കാനുള്ള ശ്രമത്തിലാണ്. അതും വിജയിക്കില്ലെന്നും ഭക്തർ കൈയോടെ കൂടൊഴിയുമെന്നും ഉറപ്പായതോടെ ഭക്തി ലവലേശമില്ലാത്ത പാർട്ടിക്കാരെയും ആക്ടിവിസ്റ്റുകളെയും കുത്തി നിറയ്ക്കാനാണ് ഇപ്പോഴത്തെ നീക്കം. 3000 ഭക്തരെ കണ്ടെത്താൻ കഴിയില്ല എന്നുറപ്പാക്കിയതോടെ CPMകാരെ കൊണ്ട് കുത്തി നിറച്ച് 3000-ന് പകരം 5000 പേരെ എത്തിച്ചു എന്ന് പറഞ്ഞ് നുണപ്രചരണത്തിലൂടെ കയ്യടി നേടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഭക്തി ലവലേശമില്ലാത്തവരെ അവിടെ കൊത്തി നിറച്ച് അഭ്യാസ പ്രകടനം നടത്തിയാൽ അയ്യപ്പകോപം വർദ്ധിക്കുകയേ ഉള്ളൂ എന്ന് തിരിച്ചറിഞ്ഞ് പിണറായി കൈകാലിട്ടടിക്കുന്നു എന്നാണ് അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. അതിനിടയിലാണ് ശബരിമലയിലെ സ്വർണ്ണ വിഗ്രഹം ആരും അറിയാതെ അടിച്ചുമാറ്റി ചെന്നൈയിലേക്ക് കൊണ്ടുപോയി അത് ശരിയാക്കിയെടുക്കാൻ എന്ന വ്യാജേന നടത്തിയ നീക്കം പൊളിഞ്ഞതും ഹൈക്കോടതി ഉടനടി കൊണ്ടുവരാൻ ഉത്തരവിട്ടതും. അത് സാധ്യമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് CPIMകാർ അടിച്ചുമാറ്റൽ പ്രക്രിയ ശക്തിപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അയ്യപ്പ സംഗമം നടത്താൻ ഹൈക്കോടതി അനുമതി കൊടുത്തെങ്കിലും CPMന്റെ ഗൂഢാലോചനയും തട്ടിപ്പും പൊളിച്ചാണ് അനുമതി വാങ്ങിയത്. കോടതി അനുമതിക്ക് വേണ്ടി UPയിലെ കുംഭമേള മോഡലിലാണ് ഞങ്ങൾ നടത്തുന്നത്, കുംഭമേള അത് ചെയ്യുമെങ്കിൽ പിന്നെ ഞങ്ങൾക്കെന്താ കുഴപ്പം എന്ന് ചോദിച്ചത് CPMനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ കുരു പൊട്ടിച്ചിട്ടുണ്ട്. UPയെ കണ്ടാണ് പിണറായി പഠിക്കുന്നത് എന്ന് പറഞ്ഞ് അവർ മറുവശത്ത് രംഗത്തെത്തിയിരിക്കുന്നു. കോടതി വിധി CPMനേറ്റ തിരിച്ചടി അങ്ങനെയല്ല, കണക്കുകളൊക്കെ സുതാര്യമായിരിക്കണം. ശബരിമലയിൽ വരുന്ന മറ്റയ്യപ്പ ഭക്തർക്കില്ലാത്ത ഒരു സൗകര്യവും ചെയ്തു കൊടുക്കരുത് എന്ന് ഉത്തരവിട്ടിരിക്കുന്നു. വാസ്തവത്തിൽ അയ്യപ്പ സംഗമത്തിന് ഏറ്റവും വലിയ സമ്മാനമായി പ്രഖ്യാപിച്ചിരുന്നത് പ്രത്യേക ദർശനവും പ്രത്യേക പരിഗണനയുമാണ്. അത് പാടില്ല എന്ന് കോടതി പറഞ്ഞതോടെ അക്ഷരാർത്ഥത്തിൽ അതും പൊളിഞ്ഞു പോയിരിക്കുന്നു. അയ്യപ്പനെ വെച്ചുകൊണ്ട് രാഷ്ട്രീയ മുതലെടുപ്പിന് പിണറായിയും കൂട്ടരും നടത്തിയ ശ്രമം അക്ഷരാർത്ഥത്തിൽ ചീറ്റിപ്പോയതോടെ അടുത്ത നീക്കവുമായി രംഗത്തെത്തുന്നു. അടുത്ത മാസം കോഴിക്കോട് വെച്ച് ഒരു ആഗോള ന്യൂനപക്ഷ സംഗമം നടത്താൻ പോകുന്നു. ന്യൂനപക്ഷ സംഗമം വഴി രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുന്നത് മുസ്ലിം വോട്ട് ബാങ്കിനെ ചേർത്ത് പിടിക്കാനാണ്. പേരിനു വേണ്ടി കോഴിക്കോട് രൂപതാ മെത്രാൻ മാർ ചക്കാലക്കലടക്കമുള്ള ക്രൈസ്തവരെയും കൂടെ കൂട്ടും. അങ്ങനെ ക്രൈസ്തവ മുസ്ലിം പ്രമാണിമാരെയൊക്കെ സ്റ്റേജിലിരുത്തി അവരുടെ വോട്ടുറപ്പിച്ച് അവരെ കൊണ്ട് സ്തുതിവാചകം ആവർത്തിക്കാനുള്ള ഗൂഢാലോചനയാണ് ന്യൂനപക്ഷ സംഗമം. അതിനുവേണ്ടി കേരളത്തിൽ പേരിനു പോലുമില്ലാത്ത ജൈനന്മാരെയും ബുദ്ധന്മാരെയും പാഴ്സിമാരെയും സിഖുകാരെയും ഒക്കെ തപ്പിയെടുക്കാൻ ഇപ്പോൾ CPM നെട്ടോട്ടം തുടങ്ങിയിട്ടുണ്ട്. എങ്ങനെയൊക്കെ പ്രീണനം നടത്തി മുമ്പോട്ട് പോകാൻ കഴിയുമോ അങ്ങനെയൊക്കെ പ്രീണനം നടത്തി എല്ലാ തട്ടിപ്പും നടത്തി ജനത്തെ കബളിപ്പിച്ച് മുന്നേറാൻ CPM നടത്തുന്ന ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ ന്യൂനപക്ഷ സംഗമവും. പണ്ടൊക്കെ CPIM മതത്തിനും വർണ്ണത്തിനും വർഗത്തിനുമൊക്കെ അതീതമായി പ്രവർത്തിച്ചെങ്കിൽ ഇപ്പോൾ എങ്ങനെ വോട്ടുറപ്പിക്കാൻ പ്രീണനം നടത്താവോ അങ്ങനെയൊക്കെ പ്രീണനം നടത്തുക, അങ്ങനെയൊക്കെ മത നേതാക്കളെ കൂടെ നിർത്തി വോട്ട് പിടിക്കുക എന്ന തന്ത്രത്തിലേക്ക് CPM മാറിയിരിക്കുന്നു. 2016-ലും 21-ലും ജനത്തെ കബളിപ്പിച്ച് നേടിയ വോട്ട് വീണ്ടും ഉറപ്പിക്കാൻ ഏതറ്റം വരെ പോകാനുള്ള നീക്കത്തിലാണ് പിണറായിയും ഗുണ്ടകളും. 5 വർഷം കൂടി ഭരിച്ച് ഈ നാട് മുടിപ്പിച്ചിട്ട് ഇറങ്ങൂ എന്ന വാശിയിലാണ് പിണറായി. മറുവശത്ത് കോൺഗ്രസ് പാർട്ടി അധികാര തർക്കത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അലറി വിളിക്കുമ്പോൾ ഇങ്ങനെ ജനത്തെ പറ്റിച്ച് വോട്ട് നേടാൻ പിണറായി ആരും പഠിപ്പിച്ചു കൊടുക്കേണ്ടതില്ല. എന്തായാലും അയ്യപ്പ സംഗമം ചീറ്റിയതോടെ ന്യൂനപക്ഷ സംഗമത്തിലൂടെ വോട്ടുറപ്പിക്കാം എന്ന് കരുതി രംഗത്തിറങ്ങുകയാണ് പിണറായി. ഇത്തരം വികട വാഗ്ദാനങ്ങളിൽ വീണുപോകുന്ന ന്യൂനപക്ഷ നേതാക്കൾ അറിയുക, നിങ്ങൾ സ്വന്തം സമുദായത്തെയും വിശ്വാസത്തെയുമാണ് പിണറായിക്ക് കുടപിടിച്ചുകൊണ്ട് അപമാനിച്ചില്ലാതാക്കാൻ ശ്രമിക്കുന്നത് എന്ന്.